ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഇവിടെ ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇടിയൻ ചക്ക നമുക്കൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് അതുകൊണ്ടുള്ള ഒരു ഐറ്റം ആ വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് ഇടിയൻ ചക്ക അതുപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ വെളിഞ്ഞീനെല്ലാം നമ്മൾ ഒരു ചകിരിയോ അല്ലെങ്കിൽ പേപ്പറിൻ്റെ തുണ്ടോ വെച്ചിട്ടൊന്ന് തുടച്ചു മാറ്റണം. ഇപ്പം നമ്മൾ വെളിഞ്ഞിനെല്ലാം തുടച്ചു മാറ്റി. ഇനി ഇതിൻ്റെ അരിക് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് ഇത് അതുപോലെ ചെത്തിക്കളയാം. അങ്ങനെ ഓരോന്നും എടുത്ത് നമ്മൾ അതിൻ്റെ മുള്ളെല്ലാം നന്നായിട്ട് ചെത്തി മാറ്റണം. ഇപ്പം നമ്മൾ മുള്ളെല്ലാം ചെത്തി മാറ്റി. ഇനി ഇത് ഇതുപോലെ നാലാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇപ്പം നമ്മളെല്ലാം കഷ്ണങ്ങളാക്കി കേട്ടോ. ഇനി ആ കഷ്ണങ്ങൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ്, വെള്ളം ഇത്രയും ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവാൻ വയ്ക്കാം. ഇതപ്പോൾ കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാ ഒരു രണ്ട് പിടി ഉലു സോറി മുതിര നന്നായിട്ട് വറുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നമുക്ക് ഉപ്പിട്ട് അതും വേവിക്കാൻ വെക്കാം. അതിന് ശേഷം ഞാൻ എന്താ ഒരു മൺചട്ടിയിൽ ഓരോ കഷ്ണവും ഇട്ട് ഈ ഇടിയൻ ചക്ക ചിരട്ട കയ്യിലുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും പൊടിഞ്ഞു കിട്ടും. കണ്ടോ? അപ്പോൾ അതാ ഇടിയൻ നമ്മൾ ഉരലിലിട്ടിരിക്കുന്ന പോലെ തന്നെ നമുക്കിത് ഓരോ കഷ്ണങ്ങളും ഈ മൺചട്ടിയിലിട്ട് ഇതുപോലെ ഒതുക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് പിന്നെ ഒതുങ്ങി കിട്ടും. അപ്പം മിക്സിയിലൊന്നിട്ട് കറക്കണം എന്നില്ല. അതിന് ശേഷം ഞാനൊരു പാനടുപ്പത്ത് വെച്ചിട്ട് ഒരു മൂന്ന് പിടി തേങ്ങ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം.
പിന്നെ ഒരു അല്പം മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്കൊരു രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. പിന്നെ ദാ ഇത്രയും നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പില. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ മുറി തേങ്ങ, രണ്ട് പച്ചമുളകും ചേർത്ത് ഒന്ന് ഒതുക്കിയത്, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിൽ നമ്മൾ ജീരകമൊന്നും ഇടുന്നില്ല. ഇപ്പോൾ ഈ കടുക് പൊട്ടിച്ചതിൻ്റെ ഒപ്പം ജീരകം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ആ ഇടിച്ച് വെച്ചിരിക്കുന്ന, നമ്മൾ ചട്ടിയിലിട്ട് ഒതുക്കി എടുത്ത ആ ഇടിയൻ ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ശരിക്കും ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയും ചേർത്ത് കൊടുക്കാം. അത് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ മുതിരയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഈ കൂട്ടിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ തേങ്ങ, ആ തേങ്ങയും കൂടി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ല അടിപൊളി ഇടിയൻ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും. നല്ല ചൂട് കുത്തരി കഞ്ഞിക്കൊക്കെ ഒപ്പം, അല്ലെങ്കിൽ ചാമക്കഞ്ഞിയോ പൊടിയരി കഞ്ഞിയോ എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇടിയൻ ചക്കയൊക്കെ ഉള്ള സമയമാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.